അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഹറമിലാണുള്ളത്. അൽഹംദുലില്ലാ, ഉംറ നിർവഹിക്കാനുള്ള തൗഫീഖ് ഉണ്ടായി. പിന്നെ ഞാൻ ആ കഅബ പരിസരം അതൊന്നും നമ്മുടെ വീഡിയോയിൽ ഉണ്ടാവില്ല. എന്നിരുന്നാലും ഇൻഷാ അല്ലാ ഈ മക്കത്തുൽ മുക്കറമയിലെ അതുപോലെ madina യിലെ ചരിത്ര സംഭവങ്ങളൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ പറ്റും പോലെ, എന്താണ് സാഹചര്യം എന്നറിയില്ല, പറ്റും പോലെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ജുമുഅ കഴിഞ്ഞ് നല്ല തിരക്കാണ്. അപ്പോൾ ഹറമിൽ ജുമുഅ കൂടി വരുന്ന നല്ല ആളുകളൊക്കെ പോയി ഇങ്ങനെ തുടങ്ങി. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇവിടുത്തെ ഹറമിലെ ഈ ഒരു തെരുവ് കച്ചവടമൊക്കെ നമുക്ക് പരിചയപ്പെടാം കേട്ടോ. 10 രൂപയാണ് ഇവിടുത്തെ മാർക്കറ്റ് വില എല്ലാ സാധനങ്ങൾക്കും. തൊപ്പിക്കൊക്കെ 2 റിയാല്. അതുപോലെ ഇതുപോലെയുള്ള തട്ടം, പിന്നെ ഷാളുകൾ, ഇതിനൊക്കെ 10 റിയാല് മാത്രമാണുള്ളത്. പിന്നെ ഇതാ ഒരു ബണ്ടിൽ അത്തറ്, മൂവ്, ഇതുപോലുള്ള സാധനങ്ങൾ, പിന്നെ എല്ലാ ഐറ്റംസുകളും ഉണ്ട്. പല രാജ്യക്കാരും നല്ല അത്യാവശ്യം നല്ല കച്ചവടം നടക്കുന്നുണ്ട്. എല്ലാ രാജ്യത്തു നിന്നുള്ള ആളുകളും പല സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. പിന്നെ അതുപോലെ ഇതാ ഈ ബോക്സ്, ഹെഡ്സെറ്റ്, വാച്ച് ഐറ്റംസുകൾ. പിന്നെ ഇവിടുത്തെ ഒരു പ്രധാന കച്ചവടമാണ് ഈ കന്തൂറ. ഇത് കണ്ടില്ലേ, ഈ അത് പിന്നെ നല്ല ഈ അറബികളൊക്കെ ഉപയോഗിച്ച ചെറിയ ലെസ് യൂസ് കന്തൂറകളാണ് പിന്നെ ഇവിടെ കൂടുതലായിട്ടുള്ളത്. പിന്നെ ചെരുപ്പുകൾ, ഇതൊക്കെ എന്താണ് 10 റിയാലാണ്. ഇതാ അതുപോലെ നല്ല വാച്ചുകൾ, ഇതാ കണ്ടില്ലേ, ഈ വാച്ചുകൾക്കൊക്കെ ഇവിടെ 10 റിയാലാണുള്ളത്. പിന്നെ നമുക്കങ്ങനെ നടന്നു നോക്കാം. പിന്നെ ഇതാ ഇതൊക്കെ കന്തൂറ ഏരിയകളാണ്. അത്തരത്തൊക്കെയാണ് ഇവിടുത്തെ പ്രധാന കച്ചവടങ്ങൾ. പിന്നെ മുസല്ലക്ക് പിന്നെ ഇവിടെ 5 റിയാലാണ് വരുന്നത്. ഇതുണ്ടല്ലേ, 5 റിയാലാണ് ഇത് മുസല്ല. പിന്നെ അതുപോലെ തസ്ബീഹ് മാല 10 റിയാല്. ഇതുണ്ടല്ലേ ഹബീബി കം ഹാദാ. അത് രണ്ടെണ്ണത്തിന് പിന്നെ 25, ഒന്നിന് 10 റിയാലാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ എന്താ ചെയ്യുക, ഇത് കഴിഞ്ഞപ്പോൾ നിങ്ങളിലേക്ക് എന്താക്കണമെന്ന് തോന്നി, ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് തോന്നി. ഇതാ 5 റിയാലിൻ്റെ മുസല്ലകൾ. ഇതാ അവിടെ അത്തറുകൾ നേരത്തെ കണ്ട തസ്ബീഹ് മാല, അറാക്ക്, പിന്നെ ഇതാണ്ടില്ലേ തൊപ്പികൾ, തൊപ്പിക്ക് 2 റിയാല്, അങ്ങനെ ആ ലെവലിൽ മാത്രമേ ഉള്ളൂ. ഇതാണ് ഇവിടെ സജീവമായിട്ടുള്ളത് നല്ല കന്തൂറുകൾ. ഇതാ അതുപോലെ മുസല്ല, ഇതൊക്കെ തന്നെ. ഇനിയിപ്പോൾ അങ്ങത്തോളമുണ്ട്, ഏത് ഭാഗത്ത് പോയാലും നിങ്ങൾ കാണുന്നില്ലേ, നല്ല തിരക്കാണ് അങ്ങോട്ട്. പിന്നെ ഇതാ ഇവരെല്ലാം ഇത് കഴിഞ്ഞു, കന്തൂരയൊക്കെ വിറ്റ് കഴിഞ്ഞു.
അതുപോലെ ഇതാ വാച്ചുകൾ, ഇതെല്ലാം 10ൻ്റെ നല്ല കോപ്പി വാച്ചുകൾ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇവിടെ ഇല്ലീഗലാണ് കേട്ടോ. സംഭവിച്ചാൽ പിന്നെ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഷുർത്ത വന്ന് പോലീസുകാർ വന്നപ്പോൾ ഇവരെല്ലാം എടുത്ത് ഓടിയതാ. ഓരോ ഭാഗങ്ങളിലേക്ക് ഓടി നോക്കി നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. അതാ എല്ലാവരും ആ കെട്ടും മടക്കി ഓടുകയാണ് കേട്ടോ. പോലീസ് അവിടെ നിന്ന് ഇങ്ങനെ അവർക്ക് പെട്ടെന്ന് ന്യൂസ് കിട്ടും. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാനുള്ള ഒരു ടൈം കിട്ടുന്നതാണ്. അപ്പോൾ അതോടുകൂടെ ശരിക്കും പറഞ്ഞാൽ അവർ ഇതെടുത്തല്ലോ, എടുത്ത് ഓടലോടുകൂടെ നമ്മളെ വീഡിയോ എന്തായി അവസാനിച്ചു. പിന്നെ അപ്പോൾ ഇൻഷാ അല്ലാ പിന്നെ ഞാൻ പറഞ്ഞ പോലെ makkahയിലെയും madinaയിലൊക്കെ ചരിത്ര സ്ഥലങ്ങൾ നമുക്ക് പരിചയപ്പെടാൻ ശ്രമിക്കാം. ഞാൻ ഉറപ്പൊന്നും തരുന്നില്ല, സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മളാ വീഡിയോ ചെയ്യും. എന്തായാലും ജബലുന്നൂർ എന്തായാലും നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരും. അവിടുത്തെ ചരിത്രങ്ങളൊക്കെ ഇൻഷാ അല്ലാ പറ്റും പോലെ പറഞ്ഞു തരും. അപ്പോൾ ഇവിടെയാണ് നമ്മളെ റൂം വരുന്നത്, ജിന്നുവള്ളിൻ്റെ അടുത്താണ്, അങ്ങോട്ട് നീങ്ങാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.